ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഓണം സ്പെഷ്യലായിട്ടുള്ള സേമിയ പായസത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല പിങ്ക് കളറിലുള്ള Caramel Semiya Payasam. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസമാണിത്. സാധാരണ സേമിയ പായസത്തിൽ നിന്നും വ്യത്യാസമായിട്ടുള്ള Caramel Semiya Payasam ഉണ്ടാക്കാനും വളരെ ഈസിയാണ്. കളർ കാണുമ്പോൾ തന്നെ നമുക്ക് കുടിക്കാൻ തോന്നും. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, പഞ്ചസാര കാരമൽ ചെയ്യുമ്പോൾ കൂടുതൽ ബ്രൗൺ കളറാകാൻ നിൽക്കരുത്. ചെറുതായിട്ടൊരു കളർ ചേഞ്ച് ആകുമ്പോൾ നമുക്ക് പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഈ അടിപൊളി ടേസ്റ്റിലുള്ള semiya payasa എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ.
അപ്പോൾ അതാ നമുക്ക് നമ്മുടെ semiya payasa ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കണത് 100 ഗ്രാം സേമിയാണ്. ഇതിങ്ങനെ നീളത്തിലുള്ള സേമിയാണ് വാങ്ങിച്ചേക്കണത്. ഇനി നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്യണത്. ഇത് ഞാൻ 1 ലിറ്റർ പാലിൻ്റെ കണക്കിനാണ് നമ്മുടെ സേമിയ എടുത്തേക്കണത്. 1 ലിറ്റർ പാലിന് 100 ഗ്രാം സേമിയ കറക്റ്റ് ആയിരിക്കും. ഒത്തിരി സേമിയ എടുത്താൽ നമ്മുടെ പായസം വല്ലാണ്ടങ്ങ് തിക്കായി പോകും. അത് കാരണം 100 ഗ്രാം മാത്രം എടുത്താൽ മതി. 100 ഗ്രാം എന്ന് പറയുമ്പോൾ നമ്മൾ ഒടിച്ചു വരുമ്പോൾ അളന്ന് നോക്കുമ്പം 1 കപ്പ് ഉണ്ടാകും. അപ്പോൾ അതാ നോക്കിയേ, നമ്മുടെ സേമിയ എല്ലാം ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തു. ഇനി നമുക്ക് നെയ്യിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം ചൂടാക്കാൻ വേണ്ടി വെക്കാം.
അപ്പോൾ അതാ നമ്മുടെ സേമിയ വറക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കണ സേമിയ ചേർത്ത് കൊടുക്കാം. ഇനി ഈ സേമിയ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. തീ കുറച്ച് വെച്ചാൽ മതി. തീ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. സേമിയ പെട്ടെന്ന് തന്നെ മൂത്ത് വരും, ഒത്തിരി താമസമൊന്നുമില്ല. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കുക. അങ്ങനെ ഇളക്കിയില്ലെങ്കിൽ അടിയിലുള്ള സേമിയ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ സേമിയ അത്യാവശ്യം നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. കളറൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ പാത്രത്തിൽ തന്നെ വെച്ചിരുന്നാൽ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് സേമിയ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതാ നമ്മുടെ സേമിയ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതാ ഞാനൊരു പാത്രം അടുപ്പ് വെച്ചിട്ടുണ്ട്. നമ്മൾ Caramel Semiya Payasam ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് അടി കട്ടിയുള്ള ഒരു പാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക.
അലുമിനിയം പാത്രമൊക്കെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതാ നമ്മുടെ പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഞാനിതിലേക്കൊരു 3/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3/4 കപ്പ് തൊട്ട് 1 കപ്പ് വരെ എടുക്കാം. നിങ്ങൾക്ക് എന്തോരം മധുരം വേണോ അതിനനുസരിച്ച് പഞ്ചസാരയുടെ അളവിൽ മാറ്റം വരുത്തണം. ഇനി പഞ്ചസാര ഇപ്പോൾ ഒന്നും ചെയ്യണ്ട, ഇത് തനിയെ അലിഞ്ഞു വരും. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ചെറുതായിട്ടൊന്ന് മെൽറ്റായിട്ട് വരുമ്പോൾ നമുക്ക് ഇളക്കി കൊടുത്താൽ മതി. ഇപ്പം നിങ്ങൾക്ക് ഫുള്ളായിട്ട് പഞ്ചസാര കാരമലൈസ് ചെയ്യാനോ താല്പര്യമില്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന പഞ്ചസാരയുടെ പകുതി കാരമലൈസ് ചെയ്യുക. ബാക്കി നമുക്ക് പാലൊക്കെ തിളപ്പിക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർത്താലും മതി. എങ്ങനെയായാലും കുഴപ്പമില്ല. അപ്പോൾ അതാ അടിഭാഗത്തുള്ള പഞ്ചസാരയൊക്കെ പതുക്കെ മെൽറ്റാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അതാ പതുക്കെ അടിഭാഗത്തുള്ള പഞ്ചസാരയൊക്കെ കളർ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കുക. ഒത്തിരി തീ കൂട്ടി കൊടുത്താൽ നമ്മുടെ പഞ്ചസാര കരിഞ്ഞു പോകും. പഞ്ചസാര കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കരിഞ്ഞു പോയാൽ നമ്മുടെ പായസത്തിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും. ചെറുതായിട്ടൊരു കയ്പൊക്കെ ഉണ്ടാകും നമ്മുടെ പായസത്തിന്. അത് കാരണം കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ചൊന്ന് കളറ് മാറിക്കഴിയുമ്പോൾ നമുക്ക് തീ നന്നായിട്ട് കുറച്ച് വയ്ക്കാം. അപ്പോൾ അതാ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കളർ ചേഞ്ച് ആയാൽ മാത്രം മതി. അപ്പോൾ അതാ ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇത്രയും മതി. ഒത്തിരി അങ്ങ് ഡാർക്ക് കളറാക്കണ്ട. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു 2 ക്യൂബ് ബട്ടർ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര കാരമലൈസ് ചെയ്തതിലേക്ക് ബട്ടറും കൂടി ചേർക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റാണ് നമ്മുടെ പായസത്തിന്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഇല്ലെങ്കിൽ അതിന് പകരം നെയ്യ് വെച്ചും നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ കൂടുതൽ ടേസ്റ്റ് ബട്ടറിനാണ്. ഇപ്പോൾ അതാ ബട്ടറൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കുമ്പോൾ കുറച്ചൊന്ന് നീങ്ങി നിൽക്കണം. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം. പാല് ഞാൻ ചേർക്കണത് കട്ടിയുള്ള പാലാണ്, ഫുൾ ഫാറ്റ് മിൽക്ക്. ഇനി ഈ പാല് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. എന്നിട്ട് വേണം നമുക്കിതിലേക്ക് സേമിയ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ പാല് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു 2 ലിറ്ററിനൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ നമ്മളെടുക്കണ സേമിയയുടെയും അതേപോലെ തന്നെ പഞ്ചസാരയുടെ ഒക്കെ അളവ് കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ പാല് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ സേമിയ ചേർത്ത് കൊടുക്കാം. സേമിയ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ പാലിൽ കിടന്ന് നമ്മുടെ സേമിയ നന്നായിട്ട് വെന്ത് വരണം. ഞാനിപ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിലാണ് വച്ചേക്കണത്. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ സേമിയ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്.
അപ്പോൾ അതാ നോക്കി, നമ്മുടെ പായസത്തിൻ്റെ കളർ കുറച്ചുകൂടി ഒന്ന് വ്യത്യാസം വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊരു പിങ്ക് കളർ വരുന്നുണ്ട്. പാലൊക്കെ ചെറുതായിട്ട് വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഒന്ന് മധുരം ചെക്ക് ചെയ്ത് നോക്കുക. കുറവാന്ന് തോന്നുവാണെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അതും അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടല്ലോ, അത് ചേർത്താലും മതി. അപ്പോൾ അതാ നോക്കി, നമ്മുടെ സേമിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പാലൊക്കെ അത്യാവശ്യം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതിന് ചൂടാറുമ്പോൾ കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ ഒത്തിരി അങ്ങ് തിക്കാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യണ്ട. ഇനി മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലൊരു ഫ്ലേവർ കിട്ടും നമ്മുടെ പായസത്തിന്. കണ്ടോ, നമ്മുടെ പായസത്തിൻ്റെ കളർ നോക്കിയേ, നല്ല പിങ്ക് കളറായിട്ടുണ്ട്. പാലട പായസത്തിൻ്റെ ഒക്കെ ഒരു കളറ്. ഇതാ ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും അതേപോലെ തന്നെ കിസ്മിസൊക്കെ ഒന്ന് വറുത്തിടാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം ചൂടാക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ അതാ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. കാഷ്യൂനട്ടും കിസ്മിസും വറുക്കാൻ ആവശ്യമായിട്ടുള്ള നെയ്യ്. അപ്പോൾ അതാ നമ്മുടെ നെയ്യ് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തുക. ഇനി ഇതൊരു ഗോൾഡൻ കളറാവുന്ന വരെ നമുക്ക് വറുത്തെടുക്കാം. കാഷ്യൂനട്ട് ഒരു ഗോൾഡൻ കളറാകുമ്പം ഇതിലേക്ക് കുറച്ച് കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതാ കിസ്മിസ് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ അതാ നമ്മുടെ പായസം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, പഞ്ചസാര കാരമൽ ചെയ്യുമ്പം കൂടുതൽ കളർ ചേഞ്ച് ആകാൻ നിൽക്കരുത്. അങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ പായസത്തിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. അത് കാരണം പഞ്ചസാര ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആയാൽ മാത്രം മതിയാകും. അപ്പോൾ അതാ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള Caramel Semiya Payasam ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കുടിക്കാൻ തോന്നണില്ലേ? നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പായസമാണ്. സാധാരണ semiyapayasa കഴിക്കണേക്കാളും കൂടുതൽ ടേസ്റ്റാണ് നമ്മുടെ കാരമൽ സേമിയ പായസത്തിന്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് നമ്മുടെ Caramel Semiya Payasam ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊന്നും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരുന്നവരേക്കും thank you so much. Bye.